Hello, welcome to my channel. അപ്പോൾ ഞാൻ കുറേ നാളായി ലോങ് വീഡിയോ ഒക്കെ ഇട്ടിട്ടാ. അപ്പോൾ വീട് പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വീഡിയോസൊക്കെ എടുത്തിട്ടൊക്കെ ഉണ്ടെങ്കിലും പണി തിരക്കൊക്കെ കാരണം നമുക്ക് ഇടാൻ പറ്റിയില്ല. അപ്പോൾ ഇന്ന് ഞാൻ കുഞ്ഞു വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഇതെൻ്റെ അനിയത്തിയുടെ മോനാണ് കേട്ടോ, കുഞ്ഞൂസ് എന്ന് വിളിക്കും. അപ്പോൾ മോൻ എൻ്റെ മക്കളും അവൻ്റെ കുഞ്ഞു ചേച്ചിയൊക്കെ ആയിട്ട് മുറ്റത്ത് കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ കടന്നല്ലോ തേനീച്ചയോ മറ്റെന്തോ പ്രാണിയൊക്കെ കുത്തി. അപ്പോൾ പെട്ടെന്ന് വല്ലാണ്ടായി മോൻ, ആകെ നിലവിളിയും കരച്ചിലും കടച്ചിലൊക്കെ ഉണ്ടാവല്ലോ. അപ്പോൾ ഇത് കുത്തിയ സ്ഥലത്ത് മഞ്ഞളൊക്കെ നമ്മൾ പുരട്ടി കൊടുത്തെങ്കിലും ഓരോ സമയം ഇങ്ങനെ കഴിയും തോറും മോൻ്റെ മുഖത്തും പുറത്തും എന്താ പറയുക കാലുമേലൊക്കെ നന്നായി ഇങ്ങനെ തടിപ്പ് ഇങ്ങനെ പൊന്തി ഇങ്ങനെ തുടങ്ങി. കൊച്ചിങ്ങനെ അലറി വിളിച്ചു തുടങ്ങിയിട്ടാ. മാന്തലും ഇങ്ങനെ ചൊറിച്ചിലൊക്കെ ആയിട്ട് ആകെ ദേ ഇപ്പോൾ കാലുമേയും കൈമൊക്കെ കാണുന്നുണ്ടോ, ഇതുപോലെ ഇങ്ങനെ തടിച്ച് തടിച്ച് ഇങ്ങനെ എല്ലായിടത്തും ശരീരത്തെ എല്ലാ ഭാഗത്തും ഇങ്ങനെ തടിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. പിന്നീട് അവന് സഹിക്കാൻ പറ്റാണ്ട് അവൻ തലയടക്കം ചൊറിഞ്ഞു തുടങ്ങി. അപ്പോൾ അനിയത്തി വേഗം ഓട്ടോ വിളിച്ച് ഹോസ്പിറ്റലിൽ പോവാണ് ഉണ്ടായത് കേട്ടോ. അപ്പോൾ ഇഞ്ചക്ഷനൊക്കെ കൊടുത്തു കഴിഞ്ഞപ്പോൾ തന്നെ മുഖത്തെ വിറുമതൊക്കെ അവൻ്റെ മാറി. കുറച്ച് മണിക്കൂർ I C യുവിലേക്കൊക്കെ മാറ്റിയിരുന്നു കുഞ്ഞിനെ. പിന്നീട് വൈകിട്ട് മുറിയിലേക്കൊക്കെ കൊണ്ടുവന്നു. അപ്പോൾ കുഞ്ഞു മക്കളുള്ളവരൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. നമ്മുടെ മുറ്റത്തോ ചെടികളുടെ ഇടയിലോ മതിലിൻ്റെ മൂലയിലൊക്കെ ആയിട്ട് ഈ തേനീച്ചയോ പ്രാണികളോ എന്തൊക്കെയാ അങ്ങനെ കൂട് കൂട്ടൂലേ. അപ്പോൾ കുഞ്ഞുങ്ങൾക്കറിയില്ല. അപ്പോൾ അവരൊക്കെ അത് പോയിട്ടൊന്ന് പിടിക്കും. അപ്പോൾ ഇത് നമ്മുടെ കൂട്ടുകാരോട് ഷെയർ ചെയ്യണമെന്ന് തോന്നി കേട്ടോ. പ്രത്യേകിച്ച് വെക്കേഷനും കൂടിയാണല്ലേ, അറിയാത്ത പല സ്ഥലത്തും കുട്ടികൾ കളിക്കാൻ പോകും. അപ്പോൾ എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. അംഗനവാടിയിലെ കൂട്ടുകാർക്കൊക്കെ അവൻ്റെ കയ്യിൽ കെട്ട് കാണിച്ചു കൊടുക്കണമെന്ന് പറയാനുണ്ട് എന്നോട്. ഇപ്പോൾ മോൻ ഓക്കെയാണ്, നാളെ ഡിസ്ചാർജ് ചെയ്യും. അപ്പോൾ ഓക്കെ, ബൈ.